അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിഐദീനാ ഖല്ലത്തി ലതുനാ ദുരികുന വആലി കുല്ലി വസഹാബത്തി അജ്മഈൻ. ഏറ്റവും സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, അല്ലാഹു ജല്ല ജലാലു നമ്മുടെ എല്ലാ വിഷയത്തിലും കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി മുന്നേറാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ശാരീരികവും മാനസികവുമായ ഉന്മേഷവും ആവേശവും ഊർജ്ജസ്വലതയും അല്ലാഹു തആല നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. അതുപോലെ നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും ഇതുപോലെ എല്ലാ വിഷയത്തിലും ഔന്നത്യവും മാനസികവും ശാരീരികവുമായ വിജയവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ചില ആളുകൾ ശാരീരികവും മാനസികവുമായി ഉന്മേഷം നഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാ നിലക്കും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ചിലപ്പോൾ നേരത്തെ വളരെ ഊർജ്ജസ്വലതരായി പ്രവർത്തിച്ച ആളുകൾ പിന്നീട് തളർച്ചയും ക്ഷീണവും പ്രയാസവും ബാധിച്ചുകൊണ്ട് ചിലപ്പോൾ കാര്യമായിട്ടുള്ള കാരണങ്ങളൊന്നും ഉണ്ടാവുകയില്ല, എങ്കിലും എല്ലാ വിഷയത്തിലും ഒരു വിമഷ്ടവും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള തളർച്ചയും അവരെ പിടികൂടിയിട്ടുണ്ടായിരിക്കും. ഇതിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അത് മറ്റൊന്നുമല്ല, അൽ അസീസുൽ ബാസിത്തുൽ ഖനിയുൽ ഖയ്യൂമുൽ ലത്തീഫുദ്ദായിമു എന്ന ഇസ്മുകൾ പ്ലേറ്റിൽ എഴുതിക്കൊണ്ട് മായ്ച്ച് അതിൽ അസ്മാഉൽ ഹുസ്ന ഒന്നും യാ അസീസു യാ ബാസിത്തു യാ ഖനി യാ ഖയ്യൂം യാ ലത്തീഫ് യാ ദായിം എന്ന് 18 പ്രാവശ്യം മന്ത്രിച്ച് ശുദ്ധമായ എണ്ണയിൽ ചേർത്ത് ശരീരം മുഴുവനും പുരട്ടുക. ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം കുളിക്കുക. ഇത് 7 ദിവസം ആവർത്തിക്കുകയാണെങ്കിൽ അകാരണമായി ഉണ്ടാകുന്ന ക്ഷീണവും തളർച്ചയും ഉന്മേഷക്കുറവും, അതുപോലെ തന്നെ ഒരു വിഷയത്തിനും ഹിമ്മത്തില്ലാതിരിക്കുക, എന്തെങ്കിലും വിഷയത്തിന് ഇറങ്ങിയാൽ മാനസികമായിട്ടുള്ള പ്രയാസം നേരിടുക, ആ വിഷയത്തിൽ വിജയിക്കുമോ, അല്ലെങ്കിൽ ഒരു വഴിക്ക് പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ സാധിക്കുമോ എന്ന രീതിയിലുള്ള ഒരു മാനസികമായിട്ടുള്ള പ്രയാസം, ഇത്തരം തളർച്ചയും പ്രയാസവും, എനിക്കൊന്നിനും കഴിയുകയില്ല, മാനസികമായിട്ട് തളർച്ച, അതിൻ്റെ പുറമെ ശാരീരികമായും തളർച്ച ബാധിക്കുമ്പോൾ എല്ലാ വിഷയത്തിലും പിന്നോട്ടടിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി നല്ല പഴയക്കാളും ഉഷാറായിട്ടുള്ള ഓജസ്സും ശാരീരികമായ ശക്തിയും ഹിമ്മത്തുമെല്ലാം ഇതോടുകൂടി തിരിച്ച് കിട്ടാനത് കാരണമായിത്തീരും. ആ കാര്യങ്ങൾ എല്ലാവരും അതുപോലെ തന്നെ പതിവാക്കുക. പരമാവധി ഇത്തരം കാര്യങ്ങൾ മന്ത്രിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ആ ദിക്റുകൾ അതൊക്കെ ചൊല്ലിക്കൊണ്ടായിരിക്കും ഇത് പുരട്ടുന്നത്. ഇത് നജസ്സിൽ ആകാതിരിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മെ വിജയികൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.